LCC Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than LCC Computer Education. We offer a wide range of courses including Microsoft Power BI, Advanced Excel, Tally, SAP FICO, HANA, MM and more. Whether you're interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, LCC, Kerala, and take the first step towards a brighter
Vadakkekara ഗ്രാമപഞ്ചായത്തിന്റെയും കേരള സംസ്ഥാന യുവജന ക്ഷേമ ബോർഡിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന കേരളോത്സവം 2024-ന്റെ ഭാഗമായി വിളംബര കൂട്ടയോട്ടം നടത്തി. വടക്കേക്കര ഗ്രാമപഞ്ചായത്തിന്റെയും കേരള സംസ്ഥാന യുവജനക്ഷേമ ബോർഡിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന കേരളോത്സവം 2024-ന്റെ ഭാഗമായി വിളംബര കൂട്ടയോട്ടം നടത്തി. മൂത്തകുന്നം ക്ഷേത്ര മൈതാനിയിൽ നിന്നും ആരംഭിച്ച കൂട്ടയോട്ടം വടക്കേക്കര circle inspector K R Biju flag off ചെയ്തു. വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. Vice president V S Santhosh, standing committee chairman Laiju Joseph, മെമ്പർമാരായ സുമ ശ്രീനിവാസൻ, മായാദേവി, പഞ്ചായത്ത് ജൂനിയർ സൂപ്രണ്ട് പി വി വിനോദ് കുമാർ, ജീവനക്കാരായ V A Jijith, N A Anishad, youth coordinator Akhil Bavachan, മുൻ യൂത്ത് കോർഡിനേറ്റർ എൻ എസ് ശ്രീജിത്ത് എന്നിവർ സംബന്ധിച്ചു. SNM college NCC കേഡറ്റുകൾ, royal runners team എന്നിവർ മൂത്തകുന്നത്ത് നിന്നും തുരുത്തിപ്പുറത്തേക്ക് കൂട്ടയോട്ടം നടത്തി. തുടർന്ന് കേരളോത്സവത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി അനിൽകുമാർ പതാക ഉയർത്തി.
മത്സരങ്ങളെല്ലാം തന്നെ നടന്ന് 6, 7, 8 തീയതികളിൽ നമ്മുടെ തുരുത്തിപ്പുറം സൈക്ലോൺ ഷെൽട്ടറിൽ നമ്മുടെ കലാമത്സരങ്ങളും മറ്റ് സാംസ്കാരിക പരിപാടികളും എല്ലാമായിക്കൊണ്ട് നമ്മുടെ കേരളോത്സവം ഏറ്റവും ഭംഗിയായി നടത്തപ്പെടാൻ പോവുകയാണ്. അതിന് ഈ പരിസരവാസികളായ നമ്മുടെ ഗ്രാമത്തിലെ എല്ലാ ജനങ്ങളുടെയും സഹകരണം ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷയോടെ ഏറ്റവും നല്ല രീതിയിൽ ഈ കേരളോത്സവം 2024 നടക്കണം എന്നുള്ള അഭ്യർത്ഥനയോടെ ഇന്നത്തെ ഈ കേരളോത്സവത്തിൻ്റെ പതാക ഉയർത്തുന്നതിനായി എല്ലാവരുടെയും സമ്മതത്തോടു കൂടി ഉയർത്തുന്നതായി അറിയിച്ചു.